ഓ, കുറെ നാളായി പുറത്തുനിന്ന് പെടുത്തിട്ട്.
ഇത് ചെറുതാണല്ലോ. എന്റെ വീട്ടിൽ ടാങ്കിൽ കിടക്കുന്ന ഇതിലും വലുതാ.
സൂസു, ഇന്നീ ചോറ് കഴിക്കുമ്പോൾ രണ്ടുപേർക്കുള്ളത് കഴിക്കണം.
അതെന്താടാ?
കാരണം നീ കഴിച്ചാൽ എൻ്റെ വയറ് നിറയും. കാരണം നമ്മൾ രണ്ടല്ലല്ലോ, ഒന്നല്ലേ.
Wow, you are so sweet.
ഇന്നലെ ഞാൻ ആകാശത്തേക്ക് നോക്കിയപ്പം പേടിച്ചുപോയി.
അയ്യോ, അതെന്താ?
ചന്ദ്രനെ കാണുന്നില്ല. പിന്നല്ലേ ഓർത്തത് ചന്ദ്രൻ എൻ്റെ കൂടെ ഇരുന്ന് വീഡിയോ കോൾ ചെയ്യായിരുന്നെന്ന്.
Oh Krishna, you are so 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 sweet.
ഓ, അപ്പൊ കറുത്തവാവിന് അമാവാസിക്ക് ഇവിടെ ഒരു പ്രസക്തിയില്ല. ആ ക്രെഡിറ്റും അവക്ക്.
ഇനിയൊരു 10 മിനിറ്റോടെ നീ എൻ്റെ അടുത്ത് സംസാരിച്ചാൽ നീ ഒരു കൊലയാളിയായി മാറും.
What? നീ എന്താ കൃഷ്ണ അങ്ങനെ പറഞ്ഞേ?
നിന്റെ ഓരോ നോട്ടവും എന്നെ ഇഞ്ചിഞ്ചായി കൊന്നോണ്ടിരിക്കുകയാണ് സൂസു.
എന്നെ അങ്ങ് കൊല്ലെന്നെ അങ്ങ്.
നിന്റെ അച്ഛൻ കഴിഞ്ഞ ജന്മത്തിൽ വല്ല ശില്പിയായിരുന്നോ?
അതെന്താ നീ അങ്ങനെ ചോദിച്ചേ? പറ കൃഷ്ണ, എന്താ നീ ചിരിക്കുന്നത്? പറ പറ പറ.
നില്ല് പെണ്ണെ, ഓർക്കട്ട്. ആ, ഇല്ലെങ്കിൽ ഇത്ര മനോഹരമായൊരു ശില്പം പണിഞ്ഞിറക്കും അദ്ദേഹം.
നമ്മുടെ തന്തയും പണിഞ്ഞിറക്കി പോയല്ലോ ഒരു ദേഹം.
സൂസു, എനിക്ക് വേണ്ടി ഒരു പാട്ട് പാടിത്തരൂ.
എനിക്ക് പാട്ട് പാടാൻ അറിയില്ലല്ലോ.
ആ, thanks.
For what? അതിന് ഞാൻ പാടിയില്ലല്ലോ.
നിന്റെ ഈ സംസാരം പോലും പാട്ടായിട്ടാണ് എൻ്റെ ചെവി കേൾക്കുന്നത്. ലൈക്ക് എ മെലഡി മിഠായി. നമുക്കുണ്ടാവുന്ന കൊച്ചിനെ ഇതുപോലിട്ട് വളർത്തണം.
ഇതെന്തോന്ന് കടലേ, ശരിയാക്കി തരാടാ.
പപ്സ് കഴിച്ചാലും തറ ഉടച്ചാലും പൊടി എവിടുന്നാന്നുള്ളത്.
അച്ഛാ, എമ്പോക്കി.
ഇപ്പൊ അച്ഛനെ എമ്പോക്കിയും പരനാറിയും ഒക്കെ ആയിട്ട് തോന്നും. മൂന്ന് നേരം ഫുഡ് കഴിക്കാൻ തരുന്നതല്ലേ?
അതല്ല, അച്ഛന്റെ മോന്റെ വൃത്തിയായിട്ട രൂപം കാണണോ? അത് പൊക്കി.
വർഷങ്ങളായിട്ട് കാണുമല്ലേ, മാറ്റമൊന്നുമില്ല.
ഞാനല്ല, നിങ്ങളെ ഇളയ മോന് അന്യമത സംസ്ഥാന പെണ്ണുമായിട്ടൊരു ബന്ധം.
അന്യമതസ്ഥരെന്നാണ് ഉദ്ദേശിച്ചത്?
ആ, ആരുമായിട്ടായാലും ബന്ധം.
വിളിക്കവനെ.
എന്തോ പറയണമെന്ന് അറിഞ്ഞൂടച്ചാ.
കടുപ്പത്തെ ഒരു ചായ പറയട്ട.
എനിക്ക് അച്ഛൻ്റെ മുഖത്തോക്കി സംസാരിക്കാൻ പറ്റുന്നില്ല.
ഓഹോ, ഇനി സംസാരിക്കേ.
അച്ഛൻ, ഞങ്ങൾ പ്രേമത്തില.
കഴിവറ മോനെ എന്ന് നാട്ടുകാരെ കൊണ്ട് ഇവൻ പറയിക്കില്ലേ അച്ഛ?
നീയാണാ പ്രേമിക്കുന്ന? പറ കൃഷ്ണ.
പറ കൃഷ്ണ.
അച്ഛാ, അവർക്ക് കൊല്ലത്ത് കുറേ അണ്ടി ഓഫീസൊക്കെ ഉണ്ട്. എന്നെ അങ്ങോട്ട് ഇടാന്ന് പറഞ്ഞു.
അണ്ടിയുടെ കൂടെ ചാക്കിലായിരിക്കും.
അതിലൊരു അണ്ടി ഓഫീസ് എനിക്ക് എഴുതി തരാന്ന് പറഞ്ഞു.
ഒരു കിലോ അണ്ടിപ്പരിപ്പ് തരാന്നല്ലായിരിക്കും.
അച്ഛാ, അവർക്ക് മൂന്നാറിൽ കുറേ തേയിലത്തോട്ടവും റിസോർട്ടും ഒക്കെ ഉണ്ട്. ഉയരം കൂടും തോറും അല്ല, ജീവിതത്തിന്റെ സ്വാദ് കൂടും.
വീഴാനുള്ള സാധ്യത കൂടുവോ? ഇതെല്ലാം നിനക്കുള്ള തന്നെ.
ഒറ്റ മോളല്ലേ, ഒക്കെ നമുക്ക് തന്നെ.
I am okay.
അച്ഛാ, മതം
മതമൊക്കെ മനുഷ്യനുണ്ടാക്കിയതാ.
ഉണ്ടാക്കല്ലേ, എനിക്കിട്ടുണ്ടാക്കല്ലേ.
ആരാ തന്ത?
താൻ.
ഏ?
ഞാനല്ല.
ഇത്ര നല്ല ബന്ധം വേറെ അവിടെ കിട്ടൂടാ.
എനിക്കുണ്ട് ബന്ധം.
എന്തോന്ന് മലബന്ധോ?
1 കിലോ അണ്ടിപ്പരിപ്പിലും അര കിലോ തേയിലയിലും താനങ്ങ് വെതപ്പി.
നാളെ തന്നെ പോയി ഉറപ്പിക്കാം.
Thanks അച്ഛാ.
ഞാൻ ആരാ അച്ഛാ?
നീ കേരളവർമ്മ പഴശ്ശിരാജ. ഏച്ചി പോടാ.
അത് പോ.
പഴശ്ശിയുടെ യുദ്ധമുറകളൊക്കെ മൂഞ്ചി. ചേട്ടൻ തെണ്ടി.